Nipah ബാധിച്ച് മരണത്തിനു കീഴടങ്ങിയ ലിനി എന്ന നഴ്സിനെ മലയാളികൾക്ക് മറക്കാനാകില്ല. അവസാന നിമിഷം വരെ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ ശ്രമിച്ച ആ nurse തന്റെ പ്രിയപ്പെട്ടവനെഴുതിയ അവസാന കുറിപ്പ് മലയാളികൾ മുഴുവൻ വേദനയോടെ ഏറ്റെടുക്കുകയായിരുന്നു. ഇപ്പോഴിതാ അതുപോലൊരു ഇരുപത്തിനാലുകാരൻ Nipah രോഗിയെ ശുശ്രൂഷിച്ചതിനെ തുടർന്ന് ബാധിച്ച ഗുരുതര രോഗത്തെ തുടർന്ന് ഒന്നര വർഷത്തിലധികമായി കോമയിൽ കഴിയുകയാണ്. അച്ഛന്റെയും അമ്മയുടെയും പ്രതീക്ഷയായിരുന്ന മകൻ രാവും പകലുമറിയാതെ ഇപ്പോൾ ഐ സിയുവിൽ കഴിയുമ്പോൾ അവൻ ജീവിതത്തിലേക്ക് തിരിച്ചു വരുവാൻ കേണു പ്രാർത്ഥിക്കുകയാണ് അവന്റെ അച്ഛനും അമ്മയും. അപ്പൻ തോമസിന്റെയും അമ്മ ഏലിയാമ്മയുടെയും ആഗ്രഹവും ടിറ്റോയുടെ സ്വപ്നവുമായിരുന്നു ഈ നഴ്സിംഗ് ജോലി. അങ്ങനെ റബ്ബർ ടാപ്പിംഗ് തൊഴിലാളിയായിരുന്ന തോമസ് ആ കുറഞ്ഞ വരുമാനം കൊണ്ടായിരുന്നു മകനെ മംഗലാപുരത്തെ കോളേജിൽ ബി എസ് സി നഴ്സിംഗിന് ചേർത്തത്. മൂന്ന് വർഷത്തെ പഠനമെല്ലാം വിജയകരമായി പൂർത്തിയാക്കിയ ടിറ്റോ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഇരുപത്തിമൂന്നാം തീയതിയാണ് Kozhikode ടെ ആശുപത്രിയിൽ നഴ്സായി ജോലിയിൽ പ്രവേശിച്ചത്. ജോലി നല്ല രീതിയിൽ മുന്നോട്ടു പോകവെ ആഗസ്റ്റ് അവസാനം ആശുപത്രിയിലേക്ക് കടുത്ത പനിയുമായി ഒരു രോഗിയെത്തി. ഇയാൾ ഇവിടെ വച്ച് മരിക്കുകയും ചെയ്തു. അന്ന് ആ രോഗിയെ രാവും പകലും ഒപ്പം നിന്ന് ശുശ്രൂഷിച്ചത് ടിറ്റോ ആയിരുന്നു. പിന്നാലെയാണ് അയാൾക്ക് മരണശേഷം Nipah സ്ഥിരീകരിച്ചത്. പിന്നാലെ ഇയാളെ പരിചരിച്ച ടിറ്റോയ്ക്കും രോഗബാധയുണ്ടായി. ഇതേ ആശുപത്രിയിൽ ടിറ്റോയും രണ്ടു മാസത്തോളം നീണ്ട ചികിത്സയ്ക്ക് വിധേയനായി. രോഗമുക്തി നേടിയെന്ന് വിശ്വസിച്ച് ക്വാറന്റൈൻ പൂർത്തിയാക്കി നവംബർ മാസത്തിലാണ് ടിറ്റോ വീട്ടിലേക്ക് തിരിച്ചെത്തിയത്. അപ്പോഴും തലവേദനയും കഴുത്തുവേദനയും ഉണ്ടായിരുന്നു. എന്നാൽ അതത്ര ഗൗരവമാക്കിയില്ല. രോഗമുക്തി നേടിയെന്ന് വിശ്വസിച്ച് വീണ്ടും ജോലിയിൽ പ്രവേശിച്ചു. എന്നാൽ ഡിസംബറിൽ ശക്തമായ തലവേദന അനുഭവപ്പെടുകയായിരുന്നു. അത് ജീവിതം മാറ്റിമറിച്ചു. ആരോഗ്യനില പിന്നാലെ വഷളായി. Nipah വൈറസ് മൂലം പിന്നീട് മസ്തിഷ്ക ജ്വരമുണ്ടാക്കുന്ന Nipah എൻസെഫലൈറ്റിസ് ടിറ്റോയെ ബാധിക്കുകയായിരുന്നു. ഇത് അബോധാവസ്ഥയിലേക്ക് നയിക്കുകയും അപസ്മാരത്തിനും കോമയ്ക്കും കാരണമാവുകയും ചെയ്തു. അങ്ങനെ ചികിത്സകൾ തുടരവെയാണ് ഡിസംബർ എട്ട് മുതൽ ടിറ്റോ കോമയിലേക്ക് മാറിയത്. ഇക്ര ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ടിറ്റോയെ പരിചരിക്കാനായി എല്ലാം ഉപേക്ഷിച്ച് അച്ഛനും അമ്മയും ഒപ്പമെത്തി. സഹോദരൻ ഷിജോ തോമസ് ജോലി ഉപേക്ഷിച്ച് കൂടെ നിന്നു. ചലനശേഷി പോലുമില്ലാതെ കഴിഞ്ഞ ഇരുപത് മാസവും അഞ്ചു ദിവസവുമായി കോമയിൽ കഴിയുന്ന ടിറ്റോയുടെ സഹോദരൻ മൂന്ന് മാസം മുമ്പാണ് ജോലിക്ക് പോയി തുടങ്ങിയത്. കർഷക കുടുംബമാണ് ഇവരുടേത്. ഒരു കൊച്ചു വീട്ടിൽ കഴിഞ്ഞിരുന്ന ടിറ്റോയുടെ കുടുംബത്തിന് ഭീമമായ ചികിത്സാ ചെലവ് താങ്ങാനുള്ള ശേഷിയുണ്ടായിരുന്നില്ല. ഏതാണ്ട് നാൽപ്പത് ലക്ഷത്തോളം രൂപയാണ് ഇക്ര ആശുപത്രി തന്നെ ഇതുവരെ ടിറ്റോയുടെ ചികിത്സയ്ക്കായി ചെലവഴിച്ചത്. തുടർന്ന് സർക്കാരിൽ നിന്നും സഹായം ആവശ്യപ്പെടുകയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് പതിനേഴ് ലക്ഷം രൂപ അനുവദിക്കുകയും ചെയ്തിരുന്നു. ആശുപത്രി അധികൃതർ വിവരമറിയിച്ചതിനെ തുടർന്ന് ആരോഗ്യവകുപ്പ് Kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഡോക്ടർമാരെ ഉൾപ്പെടുത്തി മെഡിക്കൽ ബോർഡ് രൂപീകരിച്ചിട്ടുണ്ടെങ്കിലും ആരോഗ്യസ്ഥിതിയിൽ പുരോഗതിയുണ്ടാകുവാൻ സാധ്യതയില്ല എന്നാണ് ചികിത്സിക്കുന്ന ഡോക്ടർമാരുടെ അഭിപ്രായം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.